പ്രേക്ഷകരെ, chandrakantham അങ്ങനെ നമ്മൾ ആഗ്രഹിച്ചിരുന്ന ആ ഒരു ട്വിസ്റ്റിലേക്ക്, അതെ നമ്മുടെ നന്ദയും ഗൗതവും ആ ഒരു പഴയകാല പ്രണയത്തിലേക്ക് തിരികെ പോകുന്നു കൂട്ടുകാരെ. അതെ, നമ്മുടെ നന്ദയെ നമ്മുടെ goutham തിരികെ നമ്മുടെ ഇന്ത്യവരത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ വല്യമ്മയോട് പറയുന്നുണ്ട്, ഞാൻ ഇവളെന്നും ഇനി എൻ്റെ കൂടെ ഉണ്ടാകും, അതാണ് എൻ്റെ തീരുമാനം. അതിന് വല്യമ്മയും കൂട്ടി നിൽക്കണം എന്ന് പറഞ്ഞിട്ട്, എന്താ വല്യമ്മയും കൂട്ടി നിൽക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗൊക്കെ ആട്ടോ നമ്മുടെ എന്താ പറയാ ഗൗതത്തിന്റെ. അപ്പൊ നമ്മുടെ അർജുന് ഭയങ്കര സന്തോഷമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ പിങ്കി അവിടെ നിന്ന് കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. ആ nandha എങ്ങനെയാണ്, നന്ദയ്ക്ക് എന്തായാലും ഇച്ചിരി അഹങ്കാരം കൂടുതലാണ്, അതാണ്. അപ്പൊ അർജുൻ നമ്മുടെ പിങ്കി ഓടിച്ചു വിടുന്നുണ്ട് കേട്ടോ. പിങ്കി മുറി പോകുന്നു പറഞ്ഞ് ഓടിച്ചു വിടുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ നന്ദയും ഗൗതവും അങ്ങനെ സെറ്റായി കഴിഞ്ഞു. അതൊക്കെയാണ് നമ്മുടെ പിറ്റേ ദിവസം അവര് എന്താ പറയാ nandha കോളേജിലൊക്കെ പോകാൻ റെഡി ആയിട്ട് നല്ല മുല്ലപ്പൂക്കെ ചൂടിയിട്ട് ഇറങ്ങുക കേട്ടോ. അപ്പൊ നമ്മുടെ goutham നോക്കുമ്പോഴോ ഭയങ്കര സുന്ദരിയായിട്ടുണ്ടല്ലോ എന്നൊക്കെ, ഇന്നെന്താ പ്രത്യേകത എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ nandha പറയുന്നുണ്ട് ഇന്ന് കോളേജിലെ ലാസ്റ്റ് ഡേ ആണ്, അപ്പൊ ഫോട്ടോ എടുക്കും, അതിനുവേണ്ടി സുന്ദരിയായിട്ട് ഒരുങ്ങിയതാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ goutham ഇങ്ങനെ ആ ഒരു മുല്ലപ്പൂവൊക്കെ ഇങ്ങനെ മണത്ത് ആ ഒരു nandha ഇങ്ങനെ ചുംബിക്കാൻ പോകുന്ന കിടിലൻ രംഗം കേട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവരുടെ ആ ഒരു മധുവിധുരാവ് അത് ആരംഭിച്ചു കഴിഞ്ഞു. ഇനി ഒരു പിങ്കിക്കും ഒരു എന്താ പറയാ ഒരാൾക്ക് പോലും ഇനി അവരെ എന്താ പറയാ എതിർക്കാൻ അല്ലെങ്കിൽ പിരിക്കാൻ സാധിക്കില്ല പ്രേക്ഷകരെ. അപ്പൊ ഈ നമ്മുടെ goutham ഇങ്ങനെ നന്ദയെ ചുംബിക്കാൻ വരുന്ന ഒരു രംഗം കണ്ടിട്ടാണ് നമ്മുടെ അർജുനും പിങ്കിയും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അർജുൻ ഇങ്ങനെ സന്തോഷമായിട്ട് ചിരിക്കുക കേട്ടോ. പക്ഷെ പിങ്കിക്ക് അങ്ങോട്ട് കലി തുള്ളിയിട്ട് goutham നോക്ക് ആരാണ് വന്നിരിക്കുന്നത് നോക്കൂ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ പിങ്കി കിടന്ന് ഒച്ചയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അർജുൻ അത് ഇഷ്ടാവുന്നില്ല. എന്തായാലും ആ ഒരു സീനോട് കൂടിയായിട്ട് ഇന്നത്തെ പ്രൊമോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം അല്ലെ പ്രേക്ഷകരെ. ഇനി നമ്മുടെ ആ ഒരു നന്ദയുടെയും ഗൗതത്തിന്റെ ആ ഒരു പഴയ പ്രണയം അത് തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. ഇനി അതിൻ്റെ ഇടയിൽ ആർക്കും അവരെ പിരിക്കാൻ സാധിക്കുകയുമില്ല. ഇനി നമ്മുടെ പിങ്കി എന്തൊക്കെ പദ്ധതികളാകും നടത്താൻ പോകുന്നതെന്നും നമുക്ക് കാത്തു തന്നെ അറിയണം. നമ്മുടെ അർജുൻ ഇച്ചിരി സ്ട്രോങ് ആയതുകൊണ്ട് നമ്മുടെ പിങ്കിയുടെ ആ ഒരു വേലത്തിലൊന്നും വിലക്ക് പോകില്ല അല്ലെ പ്രേക്ഷകരെ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.